ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും യേശുവിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ കൃപ ചെയ്തത് ഒരു ഫാമിലി അത്രേ. നമ്മൾ ആദ്യം ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ തുടങ്ങാൻ പോവാം. കണ്ണുകളെ അടച്ച് നമുക്കൊന്നിച്ച് ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവെ, ജനലക്ഷങ്ങളുടെ കൈകളിൽ വചനം എത്തിക്കുവാൻ ആമേ ഈ ഫാമിലി കാണിച്ച നല്ല മനസ്സിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. അവർ ഞങ്ങളെ ഏൽപ്പിച്ച പ്രാർത്ഥനാ വിഷയങ്ങൾ തൃക്കരത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ജനലക്ഷങ്ങളുടെ കൈകളിൽ ഈ വചനങ്ങൾ എത്തുമ്പോൾ ആമേ, അത് നിമിത്തം ഒരു വലിയ വിടുതൽ അവരുടെ മേൽ സംഭവിക്കട്ടെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തതുകൊണ്ട് സ്തോത്രം. വചനത്തെ അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. ദൈവം വലിയ കാര്യങ്ങൾ ഇന്നത്തെ ശുശ്രൂഷയിൽ ചെയ്യും.
മന്ത്രിയായാലും തന്ത്രിയായാലും വിശ്വസിക്കുന്നവർക്കുള്ളതാ സ്നാനം. നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നില്ലാകാം. മനുഷ്യന്റെ പദ്ധതി അല്ല ദൈവത്തിന്റെ പദ്ധതി. അർത്ഥപ്രാണനായി വിട്ടവനെ തലോടി മുറിവ് കെട്ടുന്ന ആത്മനാഥൻ ആരാലും ഉപേക്ഷിച്ച നിന്നെ മുറിവ് കെട്ടിയവൻ എടുക്കുക. എന്നിട്ട് അടുത്ത ഭാഗം കേട്ടോണേ, ഞാൻ തുള്ളിച്ചാടുന്ന ഭാഗം നിന്നോട് പറയാം. അവനെ സത്രത്തിൽ കൊണ്ടുവന്നു, വഴിയമ്പലത്തിൽ കൊണ്ടുവന്നു. അവനെ അങ്ങോട്ട് കൊടുത്തിട്ട് പോരാൻ നേരത്ത് 2 വെള്ളിക്കാശ് എടുത്തിട്ട് കൊടുത്ത് പറഞ്ഞു, ഇവനെ രക്ഷ ചെയ്യണം. ഇവന് രക്ഷ ചെയ്യാൻ ഞാൻ തന്ന 2 വെള്ളിക്കാശിൽ അധികം വല്ലോം ചെലവായാൽ 200 പേജിൻ്റെ ബുക്ക് വാങ്ങിച്ച് കുറിച്ചിട്ടോണം, ഞാൻ തിരിച്ചു വരും, അന്നേരം തന്നോളാം. രക്ഷിക്കപ്പെട്ട നിന്നോട് ദൂത് പറയാം, ഒരുവന്റെ രക്ഷയ്ക്ക് നീ മുടക്കിയ മുതല് നീ കൊടുത്തതിൽ അധികമാണെങ്കിൽ കുറിച്ചിട്ടോ, തിരിച്ചു വരുമാ ശമരിയാക്കാരൻ, തിരിച്ചു വരുമാ രക്ഷകൻ, അന്ന് കണക്ക് പറഞ്ഞു തരും. സുവിശേഷം നിമിത്തം അധികം വല്ലതും ചെലവായാൽ അവൻ തിരിച്ചു വരുമ്പം തരും. ഒരു നല്ല ആമീൻ പറഞ്ഞോട്ടെ. ഹല്ലേലൂയ. പോട്ടെ, ഞാനതൊക്കെ വിടുക. അവൻ മുറിക്കുകയും മുറിവ് കെട്ടുകയും ചെയ്യും, ചതയ്ക്കുകയും തൃക്കൈ പൊറിപ്പിക്കുകയും ചെയ്യും. 6 കഷ്ടങ്ങളിൽ നിന്ന് അവൻ നിന്നെ വിടുവിക്കുന്നു. തേമാന്യനായ എലീഫസ് യോബിന്റെ അടുക്ക ചെന്നു പറയുക, പേടിക്കേണ്ട യോബേ. യോബിന്റെ ഒന്നാമത്തെ നഷ്ടം പണനഷ്ടം, ധനനഷ്ടം, മാനനഷ്ടം, പുത്രനഷ്ടം, ഹല്ലേലൂയ, ആരോഗ്യം നഷ്ടം, മുഴുവൻ നഷ്ടമാണ്. നഷ്ടത്തിന്റെ പതികളിൽ ഇരിക്കുവാൻ പറയുക, ആമീ യോബേ നീ പേടിക്കണ്ട, മുറിക്കുന്നവനാണ്, മുറിവ് കെട്ടുന്നവനാണ്, ചതയ്ക്കുന്നവനാണ്, തൃക്കൈ പൊറിപ്പിക്കുന്നവനാണ്. അടുത്ത പറയുക, 6 കഷ്ടത്തിൽ നിന്ന് അവൻ നിന്നെ വിടുവിച്ചു. 6 കഷ്ടമെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കത്തില്ല, 6 സാഹചര്യം. അതിൻ്റെ മേളിൽ എഴുതിയിട്ടുണ്ട്. അടുത്ത അതിനോട് ചേർന്ന അധ്യായത്തിലുണ്ട്, ക്ഷാമത്തിന്റെ കാലം, വാളിൻ്റെ കാലം, നാശത്തിന്റെ കാലം, അനർത്ഥത്തിന്റെ കാലം. അങ്ങനെ 6 കാലങ്ങളെക്കുറിച്ച് ആമി വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പല കാലങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. 6 പ്രത്യേക സാഹചര്യത്തിൽ നിന്നും ഞാൻ നിന്നെ വിടുവിച്ചു. അടുത്ത പദം, 7-ാമത്തേതിൽ ഒരു ദുഷ്ടശക്തിയും നിന്നെ തൊടത്തില്ല.
ഞാനിവിടെ നിന്നോടൊരു ദൂത് പറയാം. തൊടാൻ കൊതിക്കുന്നുണ്ട് ചിലര്, തൊടാൻ ചിലര് ഗൂഢാലോചന നടത്തുന്നുണ്ട്. പക്ഷെ പരിശുദ്ധാത്മാ പറഞ്ഞു തൊടത്തില്ല, നിന്നെ തൊടത്തില്ല. അതിന്റെ കാരണം പറയാം, നീ അത്യുന്നതന്റെ സൂക്ഷിപ്പിലാണ്. അടുത്തിരിക്കുന്ന തൊട്ടച്ച് പറ, നിന്നെ തൊടത്തില്ലെന്ന് പറ. ദൂത് തുടങ്ങാൻ പോവാ, ജീസസ് പ്രസംഗം തുടങ്ങാൻ പോവാ. പ്രാർത്ഥിക്കുന്ന ചിലരോട് പരിശുദ്ധാത്മാ പറയുക, നിന്നെ തൊടത്തില്ല. ഈ യാക്കോബ് ഒരിക്കലേ ഈ ലാബാന്റെ വീട്ടിൽ അങ്ങ് അകപ്പെട്ടു പോയി. മുമ്പ് പറഞ്ഞ പോലെ അകപ്പെട്ടു പോയി. പെണ്ണ് കാണാൻ പോയി. പെണ്ണ് കാണാൻ പോയപ്പം കർത്താവിന് ലഡുവും കാപ്പിയും കൊടുത്തത് ഒരു പെണ്ണ്, കല്യാണം കഴിച്ച വേറൊരു പെണ്ണ്. ഹല്ലേലൂയ. അപ്പൊ പറഞ്ഞു, ആമി സ്തോത്രം, എനിക്ക് ആമി സ്തോത്രം അവളെ തന്നെ വേണം കല്യാണം കഴിക്കണം. അവൻ പറഞ്ഞു, കുഴപ്പമില്ല, ഒരു 7 വർഷം സേവിച്ചു. അവളെ സ്നേഹിച്ചുകൊണ്ട് അത് അല്പകാലമായിട്ട് തോന്നിയെന്നാ. ലാബാനോട് യാക്കോബ് ചോദിച്ചു, കർത്താവിന് സ്തോത്രം, ലാബാനെ ഞാൻ എൻ്റെ അധ്വാനം മുഴുവൻ ഇവിടെ നടത്തി, നീ എന്നെ ഇവിടുന്ന് വെറും കൈയോടെ അയക്കുവാന്നോ? ഹല്ലേലൂയ. ഉടനെ ആമീൻ കർത്താവിന് സ്തോത്രം, അവർ തമ്മിൽ ഒരു കണ്ടീഷനിലെത്തി. ആടുകളാണല്ലോ സമ്പത്ത്, പുള്ളിയും വരെയുള്ളതെല്ലാം നിനക്കിരിക്കട്ടെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. പുള്ളിയും വരെയുള്ളത്, അന്ന് പുള്ളിയും വരെയുള്ളതെന്ന് കൊണ്ട് ജനിക്കുന്നില്ല, എല്ലാം അല്ലാതെ ആടുകൾ ജനിക്കുന്നില്ല, പുള്ളിയും വരെയുള്ളത് ജനിക്കുന്നില്ല. ആമീ. രാത്രിയിൽ യാക്കോബിനോട് ദൈവം പറഞ്ഞു, എടാ നീ ഒരു കാര്യം ചെയ്തോ. ആമീ കർത്താവിന് സ്തോത്രം. നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ആ വാക്യം ഒന്ന് വായിച്ചാൽ കൊള്ളാമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. വായിക്കാനിരുന്നതല്ല, ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് യാക്കോബിന് ദൈവം കൊടുത്തൊരു ആമീ കർത്താവിന് സ്തോത്രം ഒരു ജ്ഞാനത്തെക്കുറിച്ചൊന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം എടുത്തേ. ഹല്ലേലൂയ. ആമീ സ്തോത്രം. ആമീ 30:37.
എന്നാൽ യാക്കോബ് പുന്നവൃക്ഷത്തിന്റെയും ബദാം വൃക്ഷത്തിന്റെയും അരിഞ്ഞിൽ വൃക്ഷത്തിന്റെയും പച്ചക്കൊമ്പുകളെ എടുത്ത്.
മതി മതി, ഇനി വായിക്കണ്ട, ഇത്രയൊന്ന് മനസ്സിലാക്കാനാ. ആ 3 വൃക്ഷത്തിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചിരുന്നോണേ. അതെല്ലാം അതിന് വേറെ വ്യാഖ്യാനമുണ്ട്, വേറെ ആത്മീയാർത്ഥമുണ്ട്. ആടുകളെല്ലാം ചനയേൽക്കുന്നത് വെള്ളം കുടിക്കാൻ വരുമ്പോഴാണ്. ജീസസ്. ആട് കണ്ണ് അടച്ച് വെള്ളം കുടിക്കുന്നില്ല, കണ്ണ് തുറന്നേ വെള്ളം കുടിക്കത്തുള്ളൂ. യാക്കോബിനോട് ദൈവം പറഞ്ഞു, ഒരു കാര്യം ചെയ്തോ, നിന്നെ ഇവിടുന്ന് പ്രതിഫലം തരാതെ വിടാനാണ് ലാബാൻ പദ്ധതി ഇട്ടേക്കുന്നത്. നീ എന്ത് ചെയ്യണമെന്നറിയാമോ? ബദാം വൃക്ഷത്തിൻ്റെയും പിന്നെ പുന്നവൃക്ഷത്തിൻ്റെയും പിന്നെ അരിഞ്ഞ വൃക്ഷത്തിൻ്റെയും കൊമ്പ് കൊണ്ടുവന്നിട്ട് അത് വരഞ്ഞ് വരഞ്ഞ് കർത്താവ് പുള്ളിയും വരയുള്ളതാക്കി വെള്ളത്തിലിടാൻ പറഞ്ഞു. സ്തോത്രം. പിറക്കുന്നത് മൊത്തം പുള്ളിയും വരയായിരിക്കും. ജീസസ്. ഞാനൊരു മർമ്മം പറയാം, ലാബാനെ വാഗ്ദത്തമുള്ളവനെ ഒതുക്കാൻ നോക്കിയാൽ അവന് വഴി ദൈവം പറഞ്ഞു കൊടുക്കും. വിശ്വാസമുണ്ട്? ഹല്ലേലൂയ പറ. എന്നോട് ദൈവാത്മാ പറഞ്ഞൊരു ദൂത് നിന്നോട് പറയാം, നിനക്ക് വഴി ദൈവം പറഞ്ഞു തരും. ഏത് ലാഭവും നിന്റെ ഭാവിക്ക് വൃത്തം വരച്ചാലും നിനക്ക് രക്ഷപ്പെടാനുള്ള വഴി ദൈവം പറയും. യാക്കോബിനോട് ദൈവം പറഞ്ഞു, മോനെ അമ്മായിയപ്പനുള്ള പരിപാടി കഴിഞ്ഞു, നീ പൊക്കോ. നിന്റെ വാഗ്ദത്തം ഇവിടെ അല്ല, ആടിനെ തീറ്റുന്നതല്ല, അവിടെ വേറെ പരിപാടിയുണ്ട്. അവൻ ഇറങ്ങി ഓടി, അറിഞ്ഞാ വിടുകയല്ല.
ചുംബിച്ച് ചുംബിച്ച് നിൽക്കും അമ്മായിയപ്പൻ. എന്തിനാ? ഇവനെ വിടണ്ടല്ലോ. സ്തോത്രം. ഇവന്റെ നന്മ ഊറ്റാവല്ലോ. ചുരുക്കി പറയാം, കർത്താവിന് സ്തോത്രം. ലാബാൻ ദൈവത്തിന് സ്തോത്രം. ആമി ആമി അറിയാതെ യാക്കോബ് യാത്രയായി. ആമി ദൈവത്തിന് സ്തോത്രം. അതിനകത്ത് ഒരു വാക്യം എനിക്ക് വായിച്ചു തന്നാൽ കൊള്ളാം. ആമി നിങ്ങളുടെ അറിവിലേക്ക്. ഹല്ലേലൂയ. ആമി വാക്യം സ്തോത്രം 31-ാം അധ്യായം 23-ാമത്തെ വാക്യം.
ഉടനെ അവൻ തന്റെ സഹോദരന്മാരെ കൂട്ടിക്കൊണ്ട് 7 ദിവസത്തെ വഴി അവനെ പിന്തുടർന്നു. ഗിലെയാദ് പർവ്വതത്തിൽ അവനോടൊപ്പം എത്തി.
എത്തി.
എന്നാൽ ദൈവം രാത്രി സ്വപ്നത്തിൽ അരാമ്യനായ ലാബാന്റെ അടുക്കൽ വന്നവനോട് പർവ്വതത്തിൽ.
ഇങ്ങോട്ട് നോക്കിയേ, എവിടെ എത്തി? ഗിലെയാദ് പർവ്വതത്തിൽ ആരെത്തി? ആമി ലാബാനെത്തി. ഇങ്ങോട്ട് നോക്ക്, ഫസ്റ്റേ വാ, ഫസ്റ്റേ വാ, ഫസ്റ്റേ. ഹല്ലേലൂയ. നോക്കിയേ, ആമി ഇത്രയും നേരം കർത്താവിന് സ്തോത്രം. ഞാൻ പാസ്റ്ററെ ആമി ഇല്ലാത്തവന്നൊക്കെയല്ലേ പറഞ്ഞു. ഈ പ്രാവശ്യം യാക്കോ വായിക്കൂ, ഞാൻ ലാബാന. നോക്ക്, ഞങ്ങൾ തമ്മി ഒരു പർവ്വതത്തിൽ ഞങ്ങൾ രണ്ടും എത്തി. ഹല്ലേലൂയ. നേരം വെളുത്താൽ യാക്കോബിനെ പിടിക്കാനാ എന്റെ പ്ലാൻ. തലേ രാത്രി ലാബാന്റെ കൂടാരത്തിൽ ദൈവം ഇറങ്ങി വെച്ച് പറഞ്ഞു, എന്റെ ദാസനായ യാക്കോബിനോട് ഗുണമെങ്കിലും ദോഷമെങ്കിലും മിണ്ടാതിരിക്കാൻ നോക്കിക്കോണം, മിണ്ടിയ കാര്യം മാറും. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാണ്. വാഗ്ദത്തമുള്ളവന് നേരെ ചില കൂടാരങ്ങൾക്കകത്ത് നയിക്കുന്ന ചില നിഗൂഢ നീക്കങ്ങളെ പരിശുദ്ധാത്മാവ് സ്വപ്നത്തിൽ വിലക്കുക. ഓ, വിശ്വസിക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക. എന്നോട് ദൈവാത്മാവ് പറയുന്നു, ഇത് സാധാരണ ദിവസമല്ല, ഇതൊരു അസാധാരണ ദിവസമാണ്. വിശ്വാസമുള്ളവർ ഒന്നിച്ചാമീൻ പറഞ്ഞാട്ട്. പ്രാർത്ഥിക്കുന്ന നിനക്കെതിരെ ചില വീടിന്റെ ഉൾമുറിക്കകത്ത് നടക്കുന്ന ഗൂഢാലോചനകളെ ഇന്ന് പകലത്തെ ആരാധനയിൽ എന്റെ ദൈവം ക്യാൻസൽ ചെയ്യാൻ പോവുക. വിശ്വസിക്കുന്നവർ ഒന്ന് ചാമ്യം പറഞ്ഞു കൊടുക്കണം. നീ ഇവിടെ ആരാധിച്ചോണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന നിനക്കെതിരെ നടക്കുന്ന മനുഷ്യാലോചന, പിശാചിന്റെ ആലോചന, അന്ധകാരത്തിന്റെ ആലോചന, എന്റെ ദൈവം അതിനെ പൊളിക്കുക. ലാബാൻ യാക്കോബിന്റെ അടുക്കൽ ചെല്ലുകയൊക്കെ ചെയ്തു. ചെന്നേച്ച് പറഞ്ഞു, ലാബാനെ യാക്കോബിനോട് പറഞ്ഞു, നിന്നെ ഒതുക്കാൻ എനിക്ക് ശക്തിയുണ്ട്, പക്ഷെ ഇന്നലെ രാത്രി നിന്റെ ദൈവം എൻ്റെ കൂടാരത്തിൽ ഇറങ്ങിച്ച് പറഞ്ഞു മിണ്ടല്ലെന്ന്, അതുകൊണ്ട് ഞാൻ പോവാ. ഗ്ലോറി. ചെല്ലൊക്കെ പറയും നിന്റെ അടുക്ക വന്ന് ഞങ്ങൾ പ്ലാൻ ഇട്ടായിരുന്നു, പക്ഷെ തുടരരുതെന്ന് ആജ്ഞ മേളിന്ന് വന്നു. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. പ്രാർത്ഥിക്കുന്ന നിനക്കെതിരെ വിരൽ ചൂണ്ടുന്നുണ്ട് ചിലര്. ഇന്ന് പകൽ സങ്കീർത്തനത്തിലൊരു വാക്യമുണ്ട്, വാക്യം കേൾക്കണോ? ദുഷ്ടന്മാർ ഹൃദയപരമാർത്ഥികളെ എയ്യേണ്ടതിന്. ആമേൻ സ്തോത്രം. നമുക്ക് ആ സങ്കീർത്തനം ഒന്ന് എടുത്തേ. ഹല്ലേലൂയ. എന്നിട്ട് ആമേൻ മുമ്പോട്ട് പോകാൻ പറ്റൂ. കർത്താവിന് സ്തോത്രം. അവിടെ മർമ്മപ്രധാനമായ ഒരു ദൂത് കിടപ്പുണ്ട്. സങ്കീർത്തനം നമുക്ക് എടുക്കാം. ഹല്ലേലൂയ. ആമേൻ ദൈവത്തിന് സ്തോത്രം. ആമേൻ. 11-ാം സങ്കീർത്തനം 2-ാം വാക്യം. ഇതാ ദുഷ്ടന്മാർ 11-ാം സങ്കീർത്തനം 2-ാം വാക്യം.
ഇതാ ദുഷ്ടന്മാർ ഹൃദയപരമാർത്ഥികളെ ഇരുട്ടത്തെയ്യേണ്ടതിന്,
എന്നാൽ ഇതാ ദുഷ്ടന്മാർ ഹൃദയപരമാർത്ഥികളെ ഇരുട്ടത്ത് എയ്യേണ്ടതിന് വില്ല് കുലച്ച് അസ്ത്രം ഞാണിന്മേൽ തൊടുക്കുന്നു.
ഹൃദയപരമാർത്ഥികളെ ഇരുട്ടത്തെയ്യേണ്ടതിന് വില്ലുകുലച്ച് അസ്ത്രം ഞാണിന്മേൽ തൊടുക്കുന്നു.
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ചിലയിടത്തൊക്കെ വില്ല് കൊലച്ചിട്ടുണ്ട്, ചിലടൊക്കെ അസ്ത്രം ഞാണിന്മേൽ തൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി സ്തുതിക്കണ യെശയ്യാവ് എടുക്കാം, 27 എടുക്കാം. എന്നിട്ട് രണ്ട് നൃത്തം ചെയ്യാം. 3-ാം വാക്യം, 27:3.
യഹോവയായി ഞാനതിനെ സൂക്ഷിക്കും,
യഹോവയായ ഞാൻ അതിനെ സൂക്ഷിക്കും, ക്ഷണം പ്രതി ഞാൻ അതിനെ നനയ്ക്കും.
ക്ഷണം പ്രതി ഞാനതിനെ നനയ്ക്കും. ആരും അതിനെ തൊടാതിരിക്കേണ്ടതിന്
ഓ, ആരും അതിനെ തൊടാതിരിക്കേണ്ടത്.
ഞാനതിനെ രാവും
ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിനക്കെതിരെ ആരൊക്കെ അസ്ത്രം അഴിച്ചു വിട്ടാലും നിന്നെ തൊടത്തില്ല. വിശ്വസിക്കുന്നവർ ആർത്തു വിളിച്ചാമീൻ പറഞ്ഞാട്ട്. എന്നോട് ദൈവം പറഞ്ഞു, നിനക്കെതിരെ തൊടുത്തുവിട്ട അസ്ത്രത്തെ ഇന്ന് പകൽ വിട്ടവന്റെ അടുക്കലേക്ക് തിരിച്ചു വിടുക. ചില കുടുംബത്തെ തകർക്കുവാൻ, ചില സന്തതികളെ തകർക്കുവാൻ, ഹൃദയപരമാർത്ഥികളെ എയ്യേണ്ടതിന് ചിലർ ദൈവത്തിന് സ്തോത്രം വില്ല് കുലച്ച് അസ്ത്രം ഞാനിന്മേൽ തൊടുത്തോണ്ടിരിക്കുക. നീ ഹൃദയത്തെ കുറിച്ചോ ചില ഗൂഢാലോചനകളെ ക്യാൻസൽ ചെയ്യും. പ്രാർത്ഥിക്കുന്ന നിനക്ക് വിരോധമായി മനുഷ്യർ നടത്തുന്ന ആലോചനകളെ എന്റെ ദൈവം ബന്ധിക്കട്ടെ. ഇവിടെ ബൈബിളിൽ വായിക്കുക. ഹല്ലേലൂയ. സങ്കീർത്തനത്തിൽ വായിക്കുന്ന ഒരു വാക്യമുണ്ട്. ഇവിടെ വിടല്ലേ, സങ്കീർത്തനം വായിക്കണ്ട, ഞാനങ്ങ് പറയാം. വാമി ദൈവത്തിന് നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്ത് വശത്ത് 10,000 പേരും വീഴും, എങ്കിലും അതും നിന്നോട് അടുത്തു വരത്തില്ല. ഒരാമീൻ പറഞ്ഞാട്ട്. അടുക്കാൻ കൊതിയുണ്ട്, അടുക്കത്തില്ല. പക്ഷെ ഒന്നുകൂടെ വന്നേ, പക്ഷേ പുറപ്പാട് പുസ്തകത്തിലെ ഇങ്ങോട്ട് നോക്ക്, എവിടെ തൊടണമെന്ന് അറിയത്തില്ല. ഇങ്ങോട്ട് നോക്ക്, തൊടുന്നണം മുഴുവൻ ദൂത, അതുകൊണ്ടാണ് എവിടെ തൊടണമെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞ്. ഇസ്രായേലും മിസ്രയീമിൽ നിന്ന് വരിക, ചെങ്കടൽ പിളത്താൻ വരിക, ചെങ്കടലെ കരയിലെത്തി. ഇങ്ങോട്ട് നോക്ക്, ഇത് ഇസ്രായേല്, ഞാൻ മിസ്രൈമ്യരായിക്കോളാം ഇച്ചിരി നേരത്തേക്ക്. ഇങ്ങോട്ട് നോക്ക്, ഹല്ലേലൂയ. ഇവർക്ക് പുറകെ നടന്ന ദൂതൻ മുമ്പിൽ വന്നു. ഒരാമീൻ പറയണം. ആമീൻ. ഇസ്രായേലിന്റെ മുമ്പിൽ ചെങ്കടൽ നിൽക്കുക. ചെങ്കടൽ കണ്ടപ്പം ദൂതൻ മുമ്പിൽ വന്നു. പുറകെ ഫറവോൻ വന്നപ്പം അതേ ദൂതൻ പുറകെ വന്നു. ഒരാമീൻ വരുന്നില്ല. ദൂതന് നിശ്ചിത സ്ഥലമില്ല. എവിടെ പ്രതിസന്ധി വരുന്നോ അങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കും. നിന്റെ വലതുവശത്ത് വെല്ലുവിളി വന്നാൽ ദൂതൻ വലത്തുണ്ട്, ഇടത്ത് വെല്ലുവിളി വന്നാൽ ദൂതൻ ഇടത്തുണ്ട്, മുമ്പിൽ വെല്ലുവിളി വന്നാൽ ദൂതൻ മുമ്പിലുണ്ട്, പുറകെ വെല്ലുവിളി വന്നാൽ ദൂതൻ. ഞാൻ വചന വെളിപ്പാടാ പറയുന്നേ. സ്തുതിക്കണമെങ്കിൽ സ്തുതിച്ചോ. ഇന്ന് പകൽ ആക്ഷരികമായ കൈകളെ ഇന്ന് പകൽ ദൈവം ശാസിക്കട്ടെ. നിനക്ക് മുമ്പിൽ വ്യാപരിക്കുന്ന ചില ദുഷ്ടവ്യാപാരത്തെ അഴിക്കട്ടെ.
നോക്കിയേ, ഇസ്രായേലിന്റെ അങ്ങോട്ട് തിരിഞ്ഞു വന്നു, മുമ്പിൽ പോയ അങ്ങോട്ട് തിരിഞ്ഞു വന്നു, അങ്ങോട്ട് മുമ്പിൽ പോയ ദൂതൻ പുറകെ വന്നു. ഞാൻ പുറകെ വരിക, എന്നെ നോക്ക, ഞാൻ മിസ്രയീം വരാം, ഇങ്ങോട്ട് നോക്ക. ഹല്ലേലൂയ. എനിക്കിവനെ പിടിക്കണം, കൈനീട്ടി നിൽക്കുക. ദൂതൻ പുറകെ വന്നിട്ട് അവിടെ ഒരു ബൈബിളുണ്ട്, ഇസ്രായേല്യരുടെ സൈന്യവും മിസ്രയീമ്യരുടെ സൈന്യം തമ്മിൽ അടുക്കാതെ വണ്ണം അവ അതിൻ്റെ മധ്യത്തിൽ വന്നു. നീ രാത്രി കൂർക്കം വലിച്ചുറങ്ങുമ്പോഴും നിന്റെ വീടിനോട് അടുക്കാൻ വന്ന പലതും അടുക്കാതിരിക്കാൻ ഞാൻ നിങ്ങളോട് പറയാം, നിന്നെ രക്ഷപ്പെടുത്താൻ ഒരു പ്രവചനം വേണ്ട, ഒറ്റ വചനം മതി. ഒരു വചനത്തെ കയറി പിടിച്ചാൽ മതി, നിന്നെ പിടിച്ചു നിർത്താൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. അതുകൊണ്ട് സങ്കീർത്തനത്തിൽ ഒരനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല, അടുത്തത് ഒരു ബാധയും വരത്തില്ലെന്നല്ല. ചെല്ലു പറയത്തില്ലയോ, നിങ്ങളുടെ വീടിനേരെ വരത്തു പോക്കണ്ട്, പോക്കോട്ടെ, അവന് പോവല്ലോ. ആമീൻ വരുന്നില്ല. പക്ഷെ പ്രാർത്ഥിക്കുന്നവന്റെ വീടിന് അവിടെ വരുമ്പോ ഏറിയ മാറിക്കോളൂ. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയും ഉച്ചയ്ക്കുന്ന സംഹാരകനും നിനക്ക് പേടിപ്പാനില്ല. നിന്റെ വശത്താൽ 1000 പേരും നിന്റെ വലത്ത് 10,000 പേരും, എങ്കിലും അത് നിന്നോട് ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല. ഒരു ബാധയും നിന്റെ കൂടാരത്തിന്. യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. കാര്യമെന്താ? ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുന്നില്ല, അവൻ ഉറങ്ങുന്നില്ല. കുഞ്ഞേ, നീ കൂർക്കം വലിക്കുമ്പോൾ എൻ്റെ കർത്താവ് ഡ്യൂട്ടിയില്ല. പിടികിട്ടിയോ? വിടാ സ്തോത്രം ചെയ്യണ്ടേ? മനസ്സിലായോ? 24 hours ദൈവത്തിന്റെ കാവലിലാ. യോബിന് ചുറ്റും വേലി കെട്ടിയെന്നാ ബൈബിൾ പറയുന്നത്. എന്നാ വേലിയാ? അമ്മി കമ്പി വേലിയാന്നോ? അല്ല, സക്കരിയാവിൽ എഴുതിയിട്ടുണ്ട് തീ മതില്. ഞാൻ അവരുടെ നടുവിൽ മഹത്വമായിരിക്കും, ഞാൻ അവർക്ക് ചുറ്റും തീ മതിലായിരിക്കും. പ്രാർത്ഥിക്കുന്ന നിനക്ക് വിരുദ്ധമായി ഏതൊക്കെ നിഗൂഢ നീക്കങ്ങൾ നീക്കിയാലും ഏഴാമത്തേതിൽ ഒരു ദുഷ്ടൻ നിന്നെ തൊടത്തില്ല. യെശയ്യാവ് 27:3 വായിച്ചേ. യഹോവയായ ഞാനതിനെ
യഹോവയായി ഞാനതിനെ സൂക്ഷിക്കും, ക്ഷണം പ്രതി ഞാനതിനെ നനയ്ക്കും.
സൂക്ഷിക്കും. ഒന്ന് കൈ കൊടുത്തേച്ച് പറ, ദൈവം എന്നെ സൂക്ഷിക്കുമെന്ന് പറ. പ്രാർത്ഥിക്കുന്ന നിനക്കെതിരെ പല ആലോചനകൾ വരും. അപ്പൊ നീ പറയണം, ദൈവം സൂക്ഷിക്കുമെന്നെ, കർത്താവ് സൂക്ഷിക്കുമെന്നെ, കർത്താവ് എന്നെ സൂക്ഷിക്കും. ആ യഹോവയായി ഞാനതിനെ സൂക്ഷിക്കും. പിന്നെ
ക്ഷണം പ്രതി ഞാനതിനെ നനയ്ക്കും,
ഇനി സൂക്ഷിക്കുന്ന നീ വാടിയിക്കുമെന്നല്ല, പിടികിട്ടിയോ? ക്ഷണം പ്രതി ഇങ്ങനെ നനച്ചോണ്ടിരിക്കും, വാടി ചുരുണ്ട് അവ കടക്കത്തില്ലെന്ന് നീ തഴച്ച് തലവെക്കും.
ഞാനതിനെ നനയ്ക്കും.
കാരണം എന്താ? ക്ഷണം പ്രതി നിന്നെ നനയ്ക്കും. പിന്നെ
ആരും അതിനെ തൊടാതിരിക്കേണ്ടതിന് ഞാനതിനെ രാവും പകലും സൂക്ഷിക്കും.
ആരും അതിനെ വിരള ചൂണ്ടയുള്ളൂ, തൊടുകയില്ല. ഉറപ്പ് തരിക, തൊടുകയില്ല, തൊടുകയില്ല. നിന്റെ സന്തതിയെ തൊടത്തില്ല, നിന്റെ ആരോഗ്യത്തെ തൊടത്തില്ല, നിന്റെ ജോലിയെ തൊടത്തില്ല, നിന്റെ അഭിഷേകത്തെ തൊട. ഇനിയും ദൈവദാസന്മാരോടൊരു ദൂത് പറയാം. സങ്കീർത്തനത്തിലെ വാക്യം വായിക്കാൻ തരണം. എൻ്റെ അഭിഷക്തന്മാരെ തൊടരുത്. വിശ്വാസികളുടെ കളി പോലല്ല. അഭിഷക്തന്മാർക്ക് നേരെ എന്ന് പറഞ്ഞാൽ വചനത്തിൽ എഴുതിയ എൻ്റെ അഭിഷക്തന്മാരെ. ഒരു ഗ്രാമം അലറി ഒരഭിഷക്തന്റെ കുടുംബത്തെ വാനിനകത്തിട്ട് കത്തിച്ചു കൊന്നു. ഭാര്യ പറഞ്ഞു, ഞാൻ അവരോട് ക്ഷമിച്ചു. അവരെന്നല്ല, നമ്മളെല്ലാം അങ്ങനെ പറയൂ, ക്ഷമിച്ചു. മോളിയിരിക്കുന്നവൻ ക്ഷമിച്ചില്ല. കത്തിച്ച ഗ്രാമത്തിന് അയൽ ഗ്രാമമടക്കം ഗ്രാമങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടായി. നൂറുകണക്കിന് ആൾക്കാർ മരിച്ചു. ഒരുത്തനെ അടക്കാൻ അവിടുത്തെ സർക്കാർ 100 രൂപ കുഴിക്ക് വില പറഞ്ഞ് അടക്കാൻ ആളില്ല. മുട്ടുന്നീ വെള്ളത്തിൽ എവിടെ അടക്കുന്നു? അടക്കുന്നതിന് മുമ്പ് ശവം പൊങ്ങി വരും. മരങ്ങൾ കൊണ്ട് വലിയ കിടങ്ങുണ്ടാക്കി നൂറുകണക്കിന് ശവമിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കൊന്നു. മരിച്ചവരെ കത്തിച്ചു കളഞ്ഞു. Praise God. ഞാനൊരു മർമ്മം നിന്നോട് പറഞ്ഞ് അവസാനിപ്പിക്കാം. എൻ്റെ അഭിഷക്തന്മാരെ നിന്നെ ഒരു ശക്തിയും തൊടത്തില്ല. ബാക്ടീരിയകളും വൈറസുകളും പരക്കുന്ന ഭൂമിയിൽ ലോകം കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഒരു സ്പ്രേ ചെയ്താൽ അടുത്ത 6 മാസത്തേക്ക് ഒരു രോഗാണുക്കളും ആ മുറിക്കകത്ത് വരത്തില്ല. അങ്ങനൊരു രോഗാണുവിനെ മെഡിക്കലി കണ്ടുപിടിച്ചു കൊടുത്താൽ കമ്പനി ലക്ഷങ്ങൾ തിരിച്ചു കൊടുക്കും. അവർക്കുറപ്പാ. കണ്ണുകൾക്ക് കാണാൻ വയ്യാത്ത വൈറസുകളെ തടയാൻ 6 മാസം തടയാനുള്ള പെർഫ്യൂം കണ്ടുപിടിക്കാൻ മനുഷ്യന്റെ ബുദ്ധി വളർന്നെങ്കിൽ ദൈവം പറയുക, തൊടുകല നിന്നെ. ഗ്യാരണ്ടി പറയുകയാ, നിനക്കെതിരെ 1000 അസ്ത്രങ്ങൾ ഒന്നിച്ച് ചലച്ചാലും പ്രാർത്ഥിക്കുന്നവൻ വിളിച്ചു പറയും, ഒരു ശക്തിയും തൊടുകയില്ല. ആരുടെയൊക്കെ ഉള്ളത്തോട് ദൈവം പറയുന്നു, നിന്റെ ഭയം നിന്നെ വിട്ടുമാറട്ടെ, നിന്റെ ഭീതി നിന്നെ വിട്ടുമാറട്ടെ. ഇന്ന് പ്രാർത്ഥിക്കുന്നവരെ 6 കഷ്ടത്തിൽ നിന്ന് വിടുവിക്കുന്നവൻ 7-ാമത്തേതിനോട് തിന്മ നിന്നെ തൊടാൻ അനുവദിക്കാം.
ഈ ദിവസങ്ങളിൽ നിനക്ക് ബോധ്യമാകും, നിനക്കെതിരെ ദൈവത്തിന് സ്തോത്രം അമി അഴിച്ചുവിടുന്ന ചില അസ്ത്രങ്ങൾ നിന്റെ വീട്ടുവാതുക്കെ വന്ന് തിരിച്ചു പോകും. ഇതൊരു പ്രവചനമായിട്ടാ പരിശുദ്ധാത്മാ പറയുന്നത്. ഒരനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല. വിശ്വസിക്കാൻ പറ്റാത്ത ലെവലിൽ ചിലരെ കർത്താവ് തൊടാൻ പോവുക. അത് ആത്മാവി കണ്ടോണ്ട് പറ, നിന്റെ കുടുംബത്തെ കലക്കാൻ അഴിച്ചുവിട്ട അസ്ത്രം ഇന്ന് നിന്റെ മുറിവ് കെട്ടാതെ അവൻ ഇവിടുന്ന് വിടത്തില്ല. ഗിലെയാദിലെ നല്ല തൈലക്കാരനിവിടെ വന്നിട്ടുണ്ട്. അവൻ വിളിച്ചു പറ, ഇതുവരെ സംഭവിക്കാത്ത ചില ഏതൊക്കെ കുടുംബങ്ങൾക്കകത്ത് ശക്തമായ ബ്രേക്ക് ത്രൂ നടക്കുക. നിന്റെ വീടിന് ചുറ്റും അഗ്നിമതിലിട്ടോണ്ട് ദൈവം നിൽക്കുക. എനിക്കറിയത്തില്ല, ഇവിടെ നിന്ന് കടലുകൾക്കപ്പുറത്തിരിക്കുന്ന ചില സന്തതിയുടെ മേൽ ഇതാ ദൈവത്തിന്റെ പദ്ധതി വെളി.
എൻ്റെ പേര് വിജയമ്മ. ഞാൻ തിരുവനന്തപുരത്ത് സ്കൂളിലെ ടീച്ചറാണ്. 2013 എൻ്റെ ഈ വലത്ത് കൈ തളർന്നു പോയതാണ്. ഞാൻ ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്നത് സാക്ഷ്യം പറയാനാണ്. എനിക്ക് ട്രാൻസ്ഫർ കിട്ടത്തില്ല, സ്കൂളിൻ്റെ പഠിക്കപ്പോലും കയറ്റത്തില്ല എന്നാണ് എല്ലാവരും സംഘടനക്കാരും സർക്കാരും എല്ലാവരും പറഞ്ഞത്. പക്ഷേ പാസ്റ്ററുടെ നമ്പര് 4-ാം തീയതി ജൂൺ 4 എനിക്ക് കിട്ടി. ഉടനെ തന്നെ ഞാൻ വിളിച്ചു പാസ്റ്റർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ്, കർത്താവ് ചെയ്തത് പ്രാഗൽഭ്യത്തോടെ പറയാൻ ഈ മകളെ യോഗ്യയാക്കണം. ഞാനത് അങ്ങ് വിശ്വസിച്ച് അങ്ങനെ ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് കൈ തളർന്നു പോയ ഒരാളെ കാണിക്കുന്നത്. 2013 ഈ കയ്യും ഈ സൈഡും തളർന്നു പോയതാണ്. കർത്താവ് സൗഖ്യമാക്കി. ഇപ്പൊ
ഇപ്പൊ ഈ കൈയൊന്ന് പൊക്കി കാണിച്ചേ
ഹല്ലേലൂയ.
നോക്കിയേ. ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ജീസസ് തളർന്നുപോയ കയ്യെ ദൈവം ഉയർത്തി തരികയാണ്. നോക്കിയേ, ഇന്നും യേശു ജീവിക്കുന്നു. എന്താ സിസ്റ്റർ പേര്?
എൻ്റെ പേര് ജോസ്ന.
എന്തായിരുന്നു സിസ്റ്റർക്ക് ഉള്ള?
എൻ്റെ കണ്ണിൻ്റെ മുന്നിലായിട്ടൊരു ചെറിയ ഡോട്ട് പോലെ ഇങ്ങനെ നിന്നിട്ട് കണ്ണ് കാണാൻ വയ്യാതെ ഒരു തലവേദനയായിട്ട് ഒരു വർഷത്തോളം.
എത്ര നാളായി? ഒരു വർഷത്തോളമായി. ഇപ്പം എന്താ സംഭവിച്ചേ?
ഇപ്പം പെട്ടെന്ന് എനിക്ക് കണ്ണിന് സൗഖ്യം വന്നിട്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, മാറി.
ആ ഡോട്ട് മാറി, കാഴ്ച ശരിയായി, തലവേദനയും പോയി. ഒരു വർഷം കണ്ണിന്റെ ഒത്ത നടുക്ക് ഒരു ഡോട്ട് വന്നിട്ട് കണ്ണിന്റെ കാഴ്ച മങ്ങിപ്പോയതാ. കാഴ്ച തിരിച്ചു കിട്ടി, വിട്ടുമാറാ തലവേദന സൗഖ്യമായി.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. ഇന്ന് കേട്ട വചനം നിങ്ങളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പോകുകയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കൈകൾ TV സ്ക്രീനിന് നേരെ നീട്ടുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ എന്നോട് ചേർന്ന് വിശ്വാസത്താൽ TV സ്ക്രീനിലേക്ക് കരങ്ങൾ നീട്ടിയ ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അതിവേഗം ഓടുന്ന വചനം ഇപ്പോൾ തന്നെ അവരിൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. വർഷങ്ങൾ കൊണ്ടവരെ അലട്ടുന്ന പൈശാചിക ശക്തികൾ, രോഗത്തിൻ്റെ ബാധകൾ, അന്ധകാര ശക്തികൾ, ഇരുട്ടിൻ്റെ ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ബ്രേക്കാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ഭയങ്കര വിടുതൽ സംഭവിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവെ, രോഗികളെ നിൻ്റെ കൈ തൊടണം, ശാപങ്ങളെ അഴിക്കണം, പൈശാചിക മണ്ഡലങ്ങളെ പൊട്ടിക്കണം, അത്ഭുതങ്ങൾ ചെയ്യണം. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ, ആമീൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ഞായറാഴ്ചയും കോട്ടയം KPS Menon ഹാളിൽ വരിക. എല്ലാ ബുധനാഴ്ചയും രാവിലെ 10 മുതൽ 2 വരെയും എല്ലാ ഞായറാഴ്ചയും രാവിലെ 7 മുതൽ 9:30 വരെയും തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്ററിൽ വരിക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.